ഒരു 100,000 പ്രശ്നങ്ങൾക്കിടയിലാണ് നാം ജീവിക്കുന്നത്. പല പ്രശ്നങ്ങളും നമ്മൾ പരിഹരിക്കും. പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളില്ലെന്നല്ല പറയണേ. പക്ഷേ ഉണ്ടല്ലോ, ചില പ്രശ്നങ്ങളുടെ മുന്നിൽ നാം തോൽവി സമ്മതിക്കേണ്ടി വരും. അത്ര നാളും നമുക്കുണ്ടായിരുന്ന നമ്മുടെ ബുദ്ധിയും ശക്തിയും അധികാരവും പണവും എല്ലാം ഒന്നല്ലാണ്ടാവണ ടൈമുണ്ട്. അങ്ങനെ എല്ലാം അവസാനിച്ചു എന്ന് ചിന്തിച്ച് സങ്കടപ്പെട്ട് നിരാശരായി നിൽക്കുന്ന ടൈമിൽ ഈ വചനം ചിന്തിക്കുന്നത് നല്ലതാണ്. യോഹന്നാൻ്റെ സുവിശേഷം 7-ാം അധ്യായം 38 മുതൽ 39 വരെയുള്ള വാക്യങ്ങൾ. ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുക്കും. അവനിത് പറഞ്ഞത് തന്നിൽ വിശ്വസിക്കുന്നവർ സ്വീകരിക്കാനിരിക്കുന്ന ആത്മാവിനെ പറ്റിയാണ്. അതേ പ്രിയമുള്ളവരെ, നമ്മുടെ പരിശുദ്ധാത്മാവ്, ഈ പരിശുദ്ധാത്മാവിനെ നമുക്ക് കിട്ടിക്കഴിഞ്ഞാണ്ടല്ലോ ഏത് കൊലക്കൊമ്പൻ പ്രശ്നത്തെയും പുല്ലുപോലെ പരിഹരിക്കാൻ നമുക്ക് സാധിക്കും. ഇതെൻ്റെ ഉറപ്പല്ലാട്ടാ, നമ്മുടെ കർത്താവ് തരുന്ന ഉറപ്പാണ്. എല്ലാവർക്കും ശുഭദിനം.